ലാലേട്ടാ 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 ലാലേട്ടാ. ഇപ്പോൾ എവിടെ തിരിഞ്ഞ് നോക്കിക്കഴിഞ്ഞാലും ലാലേട്ടനാണ്. അതായത് lalettan അങ്ങ് ജനങ്ങളുടെ മുന്നിലേക്കങ്ങ് ഇറങ്ങിയിരിക്കുകയാണ്. രണ്ടും കൽപ്പിച്ച് തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. കാരണം lalettan മനസ്സിലായി. ഇപ്പം lalettan ഇന്നലെ ഒരു പ്രസംഗവും കൂടിയുണ്ടേനും, എനിക്കെന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും എൻ്റെ പിള്ളേരുണ്ടടാ എന്നൊക്കെ പറഞ്ഞിട്ട്. അതായത് ഓരോ ജില്ലകളിൽ നിന്നും വന്നവരെ ആനയിച്ച് ഫോട്ടോ എടുക്കുന്നു. അതുപോലെ നേര് എന്ന് പറയുന്നൊരു സിനിമ ഇറങ്ങാനുണ്ട്. ഏതായാലും അത് നാളെയാണ് ആ സിനിമ ഇറങ്ങുന്നത്. അതിൻ്റെ റിലീസിൻ്റെ മുന്നോടിയായിട്ട് ഒരു വലിയൊരു പരസ്യമാണ് ഇവരിപ്പോൾ ഒരു 3-4 ദിവസമായിട്ട് lalettan ഓരോ ചാനലുകളിലും കയറി ഇറങ്ങുകയാണ്. അതായത് ഓൺലൈൻ ചാനലുകൾ 10,000 സബ്സ്ക്രൈബറുള്ള എല്ലാ ചാനലുകൾക്കും lalettan interview കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള പ്രൊമോഷനാണ് കൊടുക്കുന്നത്. ഇതുവരെ ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇതുവരെ lalettanൻ്റെ ഒരു സിനിമ ഇറങ്ങുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുള്ള jithu josephോ അല്ലെങ്കിൽ മറ്റുള്ളവരോ വന്നിട്ട് ഏതെങ്കിലും ഒരു ഒന്നോ രണ്ടോ ചാനലിൽ ഒരു ഇൻ്റർവ്യൂ കൊടുക്കുന്നതല്ലാതെ ഇത്രത്തോളം അങ്ങ് ആഴങ്ങളിലേക്ക് അങ്ങ് ഇറങ്ങിച്ചെല്ലില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു പിന്നെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ lalettan ഈയിടെയായിട്ട് ഭയങ്കര ക്ഷീണമാണ്. അതുപോലെ തന്നെ ഒരുപാട് പടങ്ങൾ പോയി, അങ്ങനെയൊക്കെ ഒരുപാട് പിന്നെ പഴികൾ കേൾക്കുന്നുണ്ട്. അതായത് മോൺസ്റ്റർ വരെ നിങ്ങൾക്കറിയാലോ, അതായത് മറ്റേ നമ്മുടെ കോക്ക് പറയുന്ന പോലെ പറയുന്നില്ല പോട്ടെ, അതുപോലെയുള്ള പടങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പടവും കൂടി മൂക്കുകുത്തി വീണ് കഴിഞ്ഞാൽ, അതായത് ഇനി വരുന്ന ഈ വാലിബനും അതുപോലെ തന്നെ ലൂസിഫറിൻ്റെ രണ്ടാം മകൻ എമ്പുരാനും ഇതൊക്കെ വരാനുണ്ട്. അപ്പം അതിനൊക്കെ ഭയങ്കരമായിട്ടൊരു ക്ഷീണം പറ്റുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ പടം എങ്ങനെയെങ്കിലും വിജയിപ്പിച്ചെടുക്കണം. അതുമാത്രവുമല്ല ആൻ്റണിയാണ് ഇതിൻ്റെ നിർമ്മാണം. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ jithu joseph എന്ന് പറയുന്നൊരു സംവിധായകനായതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും ഒന്ന് പ്രതീക്ഷിക്കാം. അതായത് മുന്നേ പിന്നെ പണ്ടത്തെ പോലെ എന്തെങ്കിലും ഒരു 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 ഇതായിരിക്കില്ല. കാരണം എങ്ങനെയെങ്കിലും ഒരു എലിമെൻ്റ് അതിൻ്റെ അകത്ത് ഉണ്ടാകും, അത് നമുക്ക് പ്രതീക്ഷിക്കാം. ജിത്തുവിൽ അങ്ങനെ ഒരു ഇതുണ്ട്. നേരെ മറിച്ച് ഉണ്ണികൃഷ്ണനാണെങ്കിൽ ഒരു രക്ഷയുണ്ടാവില്ല, ഈ പടം എപ്പോൾ മൂക്കൂത്തി വീണു എന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ അങ്ങനെ ഏതായാലും ആരോ പറഞ്ഞു കൊടുത്ത് ലാലേട്ടാ ഇങ്ങനെയൊന്നും ഇരുന്നാൽ പോരാ, നിങ്ങൾ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണം, അവരുമായിട്ട് ഫോട്ടോ എടുക്കണം. കാരണം ഒരുപാട് നാളായി ജനങ്ങളെ കാണുമ്പോഴേ lalettan ഓടി ഒളിക്കുന്നത്. ഇപ്പോൾ രഞ്ജിത്തും കൂടി പറഞ്ഞു ജനങ്ങളെ കാണുമ്പോഴേ ഇദ്ദേഹത്തിന് ഭയമാണെന്ന്. അപ്പോൾ അങ്ങനെയുള്ള lalettan ഇപ്പോഴും പിന്നെ എല്ലാ സംഭവങ്ങളും ഈ പിള്ളമാരെയൊക്കെ വിളിച്ചിട്ട് അങ്ങ് ഫോട്ടോ അങ്ങ് എടുത്ത് അറമാദിക്കലാണ്, എല്ലാവർക്കും കൈ കൊടുക്കുന്നത്, അങ്ങ് ഇറങ്ങി. അതാണ് നടന്നത്. ഇനി രക്ഷയില്ല. ഇനി ഇങ്ങനെയൊക്കെ നടന്നു കഴിഞ്ഞാൽ സിനിമാ താരങ്ങൾക്ക് രക്ഷയുള്ളൂ. അല്ലാതെ കാറിലും അതുപോലെ തന്നെ കാരവാനിലും ഇങ്ങനെ പതുങ്ങിയിരിക്കുന്ന ഇത് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഓടാന്ന് പറയുമായിരുന്നു, അത്ര തന്നെ. അതാണ് ഇന്നത്തെ പിന്നെ പ്രേക്ഷകർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതല്ലേ ഈ ടൊവിനോ തോമസും ഇപ്പോൾ നമ്മുടെ ജോജു ജോർജൊക്കെ കാണുന്നില്ലേ, ജനങ്ങളെ അങ്ങ് കാണുമ്പോഴേക്ക് അവർക്കൊരു ആവേശമല്ലേ, അവരങ്ങോട്ടങ്ങ് കാറൊന്നങ്ങ് ഇറങ്ങി പോവല്ലേ, അവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഈ ചില പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ മമ്മൂട്ടിയെ കാണാൻ പോയി കഴിഞ്ഞാലും mohanlal ഇനെ കാണാൻ പോയി കഴിഞ്ഞാലും ഒരു നാലഞ്ചെണ്ണം ഇങ്ങനെ പിന്നെ മുന്നിലിങ്ങനെ നിൽക്കുന്നുണ്ടാവും. ഇവന്മാരുടെ തള്ളും ഇതൊക്കെ ഇട്ടിട്ട് എന്തെന്നാണൊന്ന് തൊട്ട് കഴിഞ്ഞാൽ, ഒന്ന് സെൽഫി എടുത്ത് കഴിഞ്ഞാൽ എന്തെന്നാ വരാൻ പോകുന്നത്? ഒന്നും വരാൻ പോകുന്നില്ല. ഈ പ്രേക്ഷകരുടെ 100 ഉറുപ്പിയും കൊണ്ടല്ലേ ഇവരൊക്കെ നന്നാകുന്നത്. അപ്പം അതിനനുസരിച്ച് ആ പ്രേക്ഷകർക്കൊരു വില കൊടുക്കുക. ചില തമിഴ് നടന്മാരും അതുപോലെ തന്നെ ഈ തമന്നയെ പോലെയുള്ള വലിയ സ്റ്റാറുകൾ എന്തിതായിട്ടാണ് പ്രേക്ഷകരുടെ അടുക്ക പെരുമാറുന്നത്. അവരൊരാളെപ്പോലും നിരാശപ്പെടുത്താറില്ല എന്നുള്ളതാണ്. നമ്മൾ ഈ മലയാളത്തിൽ മാത്രമേ ഉള്ളൂ ഇത്രയും തനക്കനം പിടിച്ച കുറേ ആൾക്കാർ. ഏതായാലും lalettan അങ്ങനെ ജനങ്ങളുടെ അടുത്തേക്ക് വരാൻ തുടങ്ങി. അങ്ങനെ ഫോട്ടോ എടുപ്പായി. അതുപോലെ തന്നെ ഇന്നലെ എന്ന് പറഞ്ഞാൽ 3000 ഫോട്ടോയാണ് എടുത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പബ്ലിസിറ്റി ആയിരുന്നു. ഇതൊക്കെ എന്തിനാണെന്നറിയാം? ഈ സിനിമക്ക് വേണ്ടി മാത്രമാണ്. ഇനി ഇതെങ്ങാറ്റം മൂക്കുകുത്തി വീണിട്ടുണ്ടെങ്കിൽ തീർന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ lalettanന്റെ ആ ഒരു പഴയ സൗന്ദര്യം ഇപ്പോൾ കുറച്ച് തിരിച്ചു വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതില്ലാന്ന് പറയുന്നില്ല. കാരണം ആ ഒടിയന് ശേഷം ഇദ്ദേഹത്തിൻ്റെ പടം ഒന്നാമത് പൊളിയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ പഴയ നമ്മുടെ lalettanനെ അങ്ങ് നഷ്ടപ്പെട്ടു പോയി. അതാണ് നമുക്ക് ആ lalettanനെയാണ് വേണ്ടത്. പക്ഷെ അത് അന്ന് ഇവരെല്ലാം കൂടിയിട്ട് എന്തെല്ലോ പ്രശ്നം ചെയ്തിട്ട് അതങ്ങ് കളഞ്ഞു കുളിച്ചു എന്നുള്ളതാണ്. ഏതായാലും അങ്ങനെ പിന്നെ ഇപ്പോൾ 2 ദിവസം കഴിഞ്ഞ് നാളെ ഇപ്പോൾ നേര് പിന്നെ ഇറങ്ങുകയാണ്. ഇനി അതിൻ്റെ പുറകിലായിരിക്കും കുറേ ദിവസം. നമ്മുടെ കോക്കാണെങ്കിൽ എല്ലാം റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. കാരണം ഈ പടം എങ്ങനെയായിരിക്കും കോക്ക് റിവ്യൂ ചെയ്യുക എന്ന് എല്ലാവരും ആകാംക്ഷയോട് നോക്കി കാണുകയാണ്. അപ്പോൾ ഏതായാലും ഈ പിന്നെ നേരിനെതിരെ ഒരു കേസ് ഇന്ന് പരിഗണിക്കുന്നുണ്ട്. അതായത് നേര് എൻ്റെ കഥയാണ്, മാരിയേറ്റ് എന്ന് പറയുന്ന ഹോട്ടലിൽ വെച്ച് എന്നെ ദീപക്കുണ്ണി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. അതായത് തന്നെ നിർബന്ധിച്ചിട്ടാണ് jithu josephും അതുപോലെ ശാന്തി മായാദേവിയും ചേർന്ന് ഇതിൻ്റെ പിന്നെ തിരക്കഥാകൃത്ത് അവർ ചേർന്ന് വാങ്ങിച്ചത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ആളൂറാണ് ഇദ്ദേഹത്തിന് വേണ്ടി ഹാജരാകുന്നത് എന്നും പറയുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ jithu josephിൻ്റെ മിക്ക പടങ്ങൾ വരുമ്പോഴും ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാകും. ഈ ദൃശ്യം എന്ന് പറയുന്ന സിനിമ വന്നപ്പോഴും ഇത് എൻ്റെ കഥയാണ്, എൻ്റെ ചെറുകഥയാണെന്ന് പറഞ്ഞിട്ടൊരു വിദ്വാൻ വന്നിരുന്നു. അപ്പോഴതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പൈസ കൊടുത്ത് ഒതുക്കും, ചിലപ്പോൾ ചില്ലറക്ക് വേണ്ടിയായിരിക്കും. ഈ കഥ തന്നെ ചിലപ്പോൾ ഈ ഒരു വ്യക്തിയുടെ തന്നെ ആയിരിക്കാം. പക്ഷേ ഇതൊക്കെ പൈസയൊക്കെ കൊടുത്ത് സെറ്റിൽമെൻറ്റൊക്കെ ചെയ്തിട്ടുണ്ടാകും. സെറ്റിൽമെൻറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം jithu joseph അദ്ദേഹത്തിൻ്റെ ഒരു ഐഡിയ പരമായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഇഷ്ടപ്പെട്ട തിരക്കഥ ആക്കിയിട്ട് ആണ് ഇത് പുറത്തു വിടുന്നത്. അല്ല, ഇതൊരു ചെറിയൊരു ഐഡിയ മാത്രമേ ഇദ്ദേഹം കൊടുത്തിട്ടുണ്ടാവുള്ളൂ. ആ ഐഡിയക്ക് കൃത്യമായിട്ടുള്ള പ്രതിഫലവും വാങ്ങിച്ചിട്ടുണ്ടാകും. പക്ഷേ സിനിമ അങ്ങ് ഇറങ്ങാൻ വേണ്ടി ചെല്ലുമ്പോഴേ തൻ്റെ പേര് വെച്ചില്ലല്ലോ, എൻ്റെ പേര് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ക്രെഡിറ്റ് ആയിരുന്നു എന്നുള്ള തരത്തിലാവും ചില ആൾക്കാർ. ഈ ചില ആൾക്കാർ ഈ പ്രതിഫലം കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ പേരും വേണ്ട നാളും വേണ്ട എന്ന് പറയും. അതുപോലെയുള്ളൊരു സംഭവമാണ് ഈ ഒരു വ്യക്തിക്കും പറ്റിയിട്ടുണ്ടാവുക. അതായത് നമ്മൾ എന്ത് ഇതുണ്ടെങ്കിലും നമ്മുടെ സൃഷ്ടിയാണെങ്കിൽ, നമ്മുടെ ഒരു ഐഡിയ അതിൻ്റെ അകത്ത് ഉണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും പേര് വെച്ചിരിക്കണം എന്നുള്ളതാണ്. അതായത് പണ്ട് ഏതൊരു സിനിമയ്ക്ക് പപ്പ പിന്നെ എന്താ പറയണ്ടേ, ഏതൊരു പിന്നെ സിനിമയ്ക്ക് ശ്രീനിവാസനാണ് തിരക്കഥ. പത്തേ ഐഡിയ സിദ്ദിഖ് ലാൽ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്, കഥ ഐഡിയ. അതാണ്. അങ്ങനെ ഇവർക്ക് വന്ന ഐഡിയ ആണെങ്കിൽ ഇവരുടെ പേര് കൊടുക്കണം. ആ പേര് കൊടുത്തു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് അതൊരു വലിയൊരു പ്രോഫിറ്റാണ്. mohanlal ഇൻ്റെ നേര് എന്ന് പറയുന്ന ആ കഥ ഇന്നയാളതാണ്, അല്ലേ, കഥയുടെ രൂപം എൻ്റേതാണ് എന്നുള്ള ഒരു ക്രെഡിറ്റ് അദ്ദേഹത്തിന് കിട്ടുമെന്നുള്ളതാണ്. പക്ഷെ അന്ന് പൈസ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എല്ലാം പോക്കറ്റിലിട്ട് പോയിട്ട് നമ്മൾ തിന്ന് തീർത്തിട്ടുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഏതായാലും നാളെ കേസ് അത് പിന്നെ എങ്ങനെ കളിച്ചു കഴിഞ്ഞാലും അതൊരു രാജിയാകും. കാരണം ഒരുപാട് പേര് ഇടപെടും. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് പൈസയാണ് വേണ്ടെങ്കിൽ ആ പൈസ കൊടുക്കും. കാരണം ഇത്രയും കോടികൾ മുടക്കിയിട്ട് പടം മറ്റന്നാൾ ഇറങ്ങാൻ വേണ്ടി നോക്കുമ്പോഴേക്കും ഒരു ചെറിയൊരു ഹർജി വന്നു കഴിഞ്ഞാലൊന്നും പടം നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമുക്ക് അത് കണ്ട് തന്നെ അറിയേണ്ടി വരും. അതുപോലെ lalettan നല്ല പ്രതീക്ഷയിലാണ്, പിന്നെ ഒരുപാട് പ്രതീക്ഷയിലാണ്. പിന്നെ ഈ ചില സംവിധായകരെ നമ്മൾ വിശ്വസിക്കാനും കഴിയില്ല. നമ്മളെല്ലാവരും പോയിട്ട് ആവേശത്തോടു കൂടി കഥ പറയും. ഈ കഥ എന്ത് ചെയ്യും, ഈ സംവിധായകൻ മൊത്തത്തിലങ്ങ് മാറ്റി മറിച്ചിട്ട് ഇദ്ദേഹത്തിൻ്റെ കഥയാക്കും. ഇദ്ദേഹത്തിൻ്റെ കഥയാക്കിയിട്ട് ഇദ്ദേഹം വേറെ ഐഡിയയിലാണ് ഇത് പിന്നെ പുറത്തിറക്കുന്നത്. നമ്മളിങ്ങനെ ഈ പടം കാണുമ്പോഴാണ് നമുക്കറിയാം, എടാ നമ്മളിത് അന്ന് പോയിട്ട് പറഞ്ഞ കഥയല്ലേ എന്നേരാണ് നമുക്ക് ഉറക്കം തെളിയുക. മനസ്സിലായി? അത് അദ്ദേഹം എന്ന് പറയുക, ഇതൊന്നും ഇല്ലടോ, ഈ കഥയിലൊന്നും കാര്യമായിട്ടില്ല എന്ന് പറയും. പക്ഷെ ഇദ്ദേഹം പിന്നീട് ചിന്തിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും അതിൻ്റെ അകത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹം അതൊരു വലിയൊരു കഥയാക്കിയിട്ട് രൂപപ്പെടുത്തുമെന്നുള്ളതാണ്. അപ്പം അപ്പോഴാണ് നമ്മളിങ്ങനെ മുകളിലോട്ട് നോക്കി നിൽക്കുക. അതുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കൾ ആർക്കെങ്കിലും വല്ല കഥ ഐഡിയയും ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇതുപോലെ പോയിട്ട് പറയാൻ പാടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടു, പിന്നെ നിങ്ങൾക്ക് ആ കഥ കിട്ടില്ല. നിങ്ങൾ ആദ്യം തന്നെ ഈ കഥ രജിസ്റ്റർ ചെയ്യണം. ഈ രജിസ്റ്റർ ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ പോയിട്ട് ഇതുപോലെ കഥ പറയാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല എട്ടിൻ്റെ പണിയാണ് കിട്ടാൻ പോകുന്നത്. കാരണം എല്ലാവരും ഒന്നും നല്ലതല്ല. ഇപ്പം 3-4 ആൾക്കാരുടെ കൂടെ ചേർന്നിട്ടാണ് കഥ പറയേണ്ടി വരിക. ഈ കഥ ഇവൻ അതുപോലെ അടിച്ചു മാറ്റുവാണെന്ന്. കാരണം പരിചയമില്ലാത്തവനാണെങ്കിൽ പ്രത്യേകിച്ച് ഇവിടെ പല സംഭവങ്ങളും നടന്നിട്ടുണ്ട്. കഥ അടിച്ചു മാറ്റിയിട്ട് പോയിട്ട് പിന്നെ അവാർഡ് വരെ വാങ്ങിച്ച ടീമുണ്ട്. നമ്മളെല്ലാവരും കണ്ടാലേ, ഉദയനാണ് താരത്തിൽ എന്നുള്ള സിനിമയിൽ നമ്മൾ കണ്ടതാണ്. അത് സിനിമയിൽ യാഥാർത്ഥ്യത്തിൽ ഒരുപാട് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.